കൃഷാന്ത് സംവിധാനം ചെയ്യുന്ന മസ്തിഷ്ക മരണം സൈമൺസ് മെമ്മറീസ് എന്ന ചിത്രത്തിലെ കോമള താമര എന്ന ഗാനരംഗത്തിനു പിന്നാലെ ഉയർന്ന വിവാദങ്ങളിൽ പ്രതികരണവുമായി നടി രജിഷ വിജയൻ. കൃഷാന്ത് ഒരുക്കുന്ന സയൻസ് ഫിക്ഷൻ കോമഡി ചിത്രം മസ്തിഷ്ക മരണത്തിലെ കോമള താമര എന്ന ഗാനരംഗത്തിൽ ബോൾഡ് ലുക്കിലാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. ഇതിനു പിന്നാലെ താൻ ഐറ്റം സോങ്ങുകളിൽ ഒരിക്കലും ഭാഗമാവില്ലെന്ന് പണ്ടൊരഭിമുഖത്തിനിടെ രജിഷ പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഇപ്പോഴിതാ മുൻ നിലപാടിൽ നിന്ന് താരം പിന്മാറിയോ എന്ന ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് രജിഷ. The fourth വാൾ എന്ന ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിൽ രജിഷ നൽകിയത്: ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അതൊന്നും മറന്നിട്ടില്ല. ആളുകൾ എന്നെ കുറ്റപ്പെടുത്തുന്നതിൽ അത്ഭുതമില്ല. കാരണം ഒരു കാര്യം പറഞ്ഞിട്ട് മറ്റൊന്ന് ചെയ്യുമ്പോൾ ചോദ്യങ്ങൾ സ്വാഭാവികമാണ്. സംവിധായകൻ കൃഷാന്ത് എന്നെ ഇത് ചെയ്യാൻ കൺവിൻസ് ചെയ്തു. അതെങ്ങനെ ചെയ്തെന്ന് മസ്തിഷ്ക മരണം കണ്ടാൽ മനസ്സിലാകും. ഞാൻ അന്ന് പറഞ്ഞത് മറന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴിത് ചെയ്യാൻ തക്കതായ കാരണമുണ്ട്, രജിഷ പറഞ്ഞു.